തെറ്റിദ്ധാരണ മാറ്റും. ഒരിക്കലും ലീഗിന് അങ്ങനെ ഒരു വേദന ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമില്ല. പക്ഷേ ലീഗ് ഞങ്ങളുടെ ഇത്രയും വർഷത്തെ പാർട്ട്ണറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു വേദന ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിക്കും, സംശയക്കാര്യത്തിൽ സംസാരിക്കാൻ പോകണം.
ഏതെങ്കിലും ടേം വ്യവസ്ഥയിൽ പരിഗണിക്കുമെന്നാണോ അല്ല പിണക്കം മാറ്റുമെന്നാണോ?
അല്ല, അത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. ഇനിയും വേറെയൊക്കെ ഉണ്ടല്ലോ പല കാര്യങ്ങളിലും. അപ്പോൾ തീർച്ചയായിട്ടും അവർ സംസാരിക്കുവാണ് എന്താണ് അവർക്ക് ഉള്ളൊരു വിഷമം. അത് തീർച്ചയായിട്ടും ആ വിഷമം ഞങ്ങൾ പറഞ്ഞ് അത് തീർക്കും.
ടേം വ്യവസ്ഥയിൽ കൊച്ചി മേയർ അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ തീരുമാനം വന്നു. പക്ഷേ അതിന് പുറകെ ദീപ്തി മേരി വർഗീസ് ഉന്നയിച്ച ആരോപണങ്ങളും മുസ്ലിം ലീഗ് ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ചെറിയ കല്ലുകടിയായി നിൽക്കുകയാണ്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ എൻ്റെ കൂടെ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവ് ഡൊമിനിക് പ്രസന്റേഷനാണുള്ളത്. വളരെ സന്തോഷം, അതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. പക്ഷേ ചെറിയ രീതിയിലൊരു കല്ലുകടി ഉണ്ടായി. എന്താണ് ഇതിലൊരു തീരുമാനം?
അത് തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായിരുന്ന എൻ്റെ വിശ്വാസം. ഒന്ന്, KPCC മുന്നോട്ട് വെച്ച എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഞങ്ങൾ ഇത് ചെയ്തത്. അതിനകത്തൊരു ചർച്ച പല പ്രാവശ്യം നടത്തി കോർ കമ്മിറ്റി കൂടി നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾ KPC പ്രസിഡൻറ്റുമായും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഏറ്റവും അവസാനമായിട്ട് ഞങ്ങൾ കൗൺസിലർമാരുടെ അഭിപ്രായം കൂടെ എടുത്തു. അതിനുശേഷമാണ് തീരുമാനം എടുത്തത്. അപ്പോൾ ഈ തീരുമാനം മിക്കവാറും ഞങ്ങളുടെയൊക്കെ വിശ്വാസത്തിൽ നീതിയുക്തമാണെന്ന വിശ്വാസം. പിന്നെ പരിഭവങ്ങളുണ്ടാകും, ആഗ്രഹമുള്ളവരുണ്ടാകും. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാളോടൊരു അനീതി കാണിച്ചോ എന്ന് വിശ്വാസം എനിക്കില്ല.
ദീപ്തിയുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, കഴിഞ്ഞ ദിവസം നടന്നത് കോർ കമ്മിറ്റിയാണ്, പക്ഷേ ഇന്നലെ നടന്നത് കോർ കമ്മിറ്റിയല്ല. അതുപോലെ തന്നെ കണക്കെടുപ്പ് ഇപ്പോൾ ഈ അഭിപ്രായം തേടി എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ്.
അതെന്താ എനിക്കറിയില്ല. അന്ന് ഈ KPCC പറഞ്ഞിട്ടുണ്ട് ഈ മെമ്പർമാരുടെ അഭിപ്രായം തേടണമെന്ന്. അപ്പോൾ ലെജിസ്ലേറ്റീവ് പാർട്ടിയുടെ MLA-മാരുടെ അഭിപ്രായം കൂടെ കണക്കിലെടുത്താണ് ലീഡർ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ സംസാരിച്ചു, എല്ലാവരെയും വിളിച്ച് ചോദിച്ചു, അവർക്ക് സ്വതന്ത്രമായ അഭിപ്രായം. ഒന്ന്, ഈ വിജയിച്ച് വന്നിരിക്കുന്നവരൊക്കെ അവരും വിദ്യാഭ്യാസമുള്ളവരും രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരൊക്കെയാണ്. പുതിയ സ്ത്രീകൾ വളരെ ക്വാളിഫൈഡ് ഉള്ളവരാണ്. അപ്പോൾ അവർക്കൊക്കെ സ്വന്തം അഭിപ്രായമുണ്ട്. അപ്പം ഞങ്ങളൊരു സ്വാധീനം ചെലുത്തിയിട്ടില്ല. ഞങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ കാര്യം വേണ്ടത്, അവരഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ നോട്ട് ചെയ്തു. അത് ഞങ്ങളല്ല വേറെ ആർക്കും അറിയത്തില്ല. അപ്പോൾ അതുകൂടെ വെച്ചിട്ടാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ദീപ്തിക്ക് പരിഭവം ഉണ്ടാകാം. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റ്, ദീപ്തി KPCയുടെ ജനറൽ സെക്രട്ടറിയാണ്. എന്തെങ്കിലും പരിഭവം ഉണ്ടെങ്കിൽ അത് KPC അറിയിക്കാം, അവരത് പരിഹരിക്കുമെന്ന് എൻ്റെ വിശ്വാസം.
സ്വാഭാവികമായും ദീപ്തിക്ക് പരിഭവത്തിന് അടിസ്ഥാനമുണ്ടെന്ന് വെക്കാം. പക്ഷേ ചില കോൺഗ്രസ് നേതാക്കൾ, അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ MLA, ഞാൻ പറഞ്ഞ പോലെ അജയ് തറയിൽ, അതുപോലെ തന്നെ അവരൊക്കെ അങ്ങനെ ഈ ദീപ്തിക്ക് അനുകൂലമായിട്ട് അതുപോലെ തന്നെ തീരുമാനത്തിനെതിരെയൊക്കെ പരസ്യമായ രംഗത്ത് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക?
അതങ്ങനെ ഇപ്പം അജയ് തറയിലാണ് കമ്മിറ്റിയിലെ അംഗമാണ്.
ഈ ഞങ്ങൾ മറ്റേ കൗൺസിലേഴ്സിനെ കേൾക്കാൻ വെച്ച കമ്മിറ്റിയിൽ അദ്ദേഹം അംഗമാണ്. പക്ഷെ അദ്ദേഹം വന്നില്ല.
കോർ കമ്മിറ്റിയിൽ വന്നില്ല.
കോർ കമ്മിറ്റിയിൽ വന്നിരുന്നു. ഈ അഭിപ്രായം കേൾക്കാൻ ഞങ്ങൾ നാലുപേരെ ചുമതലപ്പെടുത്തിയത്. ഒന്ന് എന്നെ, DCC president Ajay Tharayil, നാലാമതായിട്ട് വേണുഗോപാൽ. അപ്പോൾ അദ്ദേഹം കൂടി അദ്ദേഹത്തിനും ബോധ്യപ്പെടുമായിരുന്നല്ലോ ഞങ്ങൾ ആരെങ്കിലും സ്വാധീനിച്ചോ. അപ്പോൾ അതുകൊണ്ട് അതിൽ തെറ്റിദ്ധാരണയായിരിക്കും. അജയ് തറയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി മെമ്പറല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ അത് പറയുമ്പോഴേക്കും അവർക്ക് എന്നോട് തന്നെ ചോദിക്കുക.
മൂപ്പര് ചിത്രത്തിൽ ഉന്നയിച്ചൊരു സംസാരത്തിൻ്റെ ഇത് ഞാൻ പറയണം. അതായത് ചേച്ചി അനിയത്തെ കാണിച്ച് ചേച്ചിയെ കെട്ടിച്ചു എന്നുള്ള രീതി.
എനിക്ക് ഇപ്പം ഞാനെന്ത് പറയാൻ,
ഓക്കെ, ഇനിയിപ്പോൾ ലീഗിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ muslim league സ്വാഭാവികമായും ഡെപ്യൂട്ടി മേയർ സ്ഥാനം ചോദിച്ചു, അത് പരിഗണിച്ചില്ല, മുന്നണി മര്യാദ പാലിച്ചില്ല, അധികം സീറ്റുണ്ടാവുമ്പോൾ ഇനി മറ്റ് ഘടകകക്ഷികൾ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് നല്ലതല്ല എന്നുള്ള കാര്യങ്ങളടക്കം ഉന്നയിക്കുന്നുണ്ട്.
അതും ഒരു എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് എൻ്റെ വിശ്വാസം. പക്ഷെ കൊച്ചിയിൽ ഒരു സമയത്തും കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയപ്പോഴൊക്കെ കോൺഗ്രസ് തന്നെയാണ് ഡെപ്യൂട്ടി മേയർ കൊടുക്കുന്നത്. അതൊന്നുകൊണ്ടെന്നാൽ കൊച്ചിയിലെ ചില ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ടോണി വന്നപ്പോഴേക്കും ഡെപ്യൂട്ടി മേയറായിട്ട് വന്നത് ഭദ്രയാണ്, സൗനി വന്നപ്പോഴേക്കും വന്നത് വിനോദാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഈ മറ്റേ പ്രേമം വന്നു. അപ്പോൾ ഞങ്ങളെപ്പോഴും ഒരു ഇക്വേഷൻ നോക്കും. പക്ഷേ എല്ലാ ഘടകകക്ഷികൾക്കും ഞങ്ങൾ ചെയർമാൻഷിപ്പ് കൊടുക്കാറുണ്ട്. ലീഗിന് ഞങ്ങൾ ചോദിക്കുന്ന കൊടുക്കാറുണ്ട്. ഒരു പ്രാവശ്യം അവർ ഹെൽത്ത് കമ്മിറ്റി ആയിരുന്നു, ഒരു വർക്ക്സ് കമ്മിറ്റി ആയിരുന്നു. ഇത്തവണ അവർ ചോദിച്ചത് ശരിയാണ്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ചില ബുദ്ധിമുട്ടുകളെ കൊണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ടും DCC president സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു ഞങ്ങളുടെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കമ്മ്യൂണിക്കേഷൻ കമ്മിറ്റി ഇന്നലെ വൈകിട്ടാണ് ചർച്ചയ്ക്ക് വരാമെന്ന്. അപ്പോഴേക്കും ഞങ്ങളുടെ തീരുമാനം വന്നു കഴിഞ്ഞു. അത് ഞങ്ങളുടെയും കുഴപ്പം അവരുടെയും കുഴപ്പമില്ല. ഇന്നലെയാണ് ഷാവക്കയിൽ കാണുന്നത്, ഞാൻ കാണാമെന്ന് പറഞ്ഞു. കേരള കോൺഗ്രസ് വന്ന് സംസാരിച്ചപ്പോഴേക്കും അദ്ദേഹം വന്നപ്പോഴേക്കും ഞങ്ങൾ അനൗൺസ്മെൻറ്റ് തിരക്കിലായിപ്പോയി. തെറ്റിദ്ധാരണ മാറ്റും. ഒരിക്കലും ലീഗിന് അങ്ങനെ ഒരു വേദന ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമില്ല. പക്ഷേ ലീഗ് ഞങ്ങളുടെ ഇത്രയും വർഷത്തെ പാർട്ട്ണറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേദന ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിക്കും. സംശയക്കാര്യത്തിൽ സംസാരിക്കാൻ പോകണം.
ഏതെങ്കിലും ടേം വ്യവസ്ഥയിൽ പരിഗണിക്കുമെന്നാണോ അല്ല പിണക്കം മാറ്റുമെന്നാണോ?
അല്ല, അത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഇപ്പം ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. ഇനിയും വേറെയൊക്കെ ഉണ്ടല്ലോ പല കാര്യങ്ങളിലും. അപ്പോൾ തീർച്ചയായിട്ടും അവർ സംസാരിക്കുവാണ് എന്താണ് അവർക്ക് ഉള്ളൊരു വിഷമം. അത് തീർച്ചയായിട്ടും ആ വിഷമം ഞങ്ങൾ പറഞ്ഞ് അത് തീർക്കും.
ഓക്കെ, എന്താണെങ്കിലും പിണക്കം മാറ്റി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ബിബി തടത്തലിനൊപ്പം മുസ്നാസു, MediaOne, കൊച്ചി.